അല്ല മോനെ, അൻ്റെ ഇപ്പം രാവിലത്തെ ചായയും കുടിച്ച് ഇവിടുന്ന് പോയതാ. ഇപ്പൊ സമയം വൈകുന്നേരമായി, ഇതുവരെ ഇങ്ങോട്ടേക്ക് വരാനായിട്ടില്ല. എവിടെയാണ് ഇത്രയും നേരം? രാവിലെ എങ്ങാനും പോയതല്ലേ ഇവിടുന്ന്?
ഞാൻ താഴത്തേന്.
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലല്ലോ എവിടെയും പോയിട്ടുണ്ട് നേരത്തെ കാലത്ത് വീട്ടിലേക്ക് വരുന്നുള്ളത്.
എന്താടി എന്നോട് ചോദ്യം ചോദിക്കുക? ഏ, എന്നെ ഞാനിങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നതാ, ഇന്നെ കെട്ടിയതല്ല. ആ ഒരു ബോധം വേണം എനക്ക്, മനസ്സിലായിണ്ടല്ലോ? അടിച്ചിട്ടുണ്ടല്ലോ, മുഖണ്ടല്ലോ, ചുമരനോട്ട് ഒരുത് ഞാന്.
നിങ്ങൾ എന്താന്ന് ആലോചിക്കണേ? നിങ്ങൾ നാവ് ഉറങ്ങിപ്പോയോ?
ഞാന് താഴത്തെ നമ്മളെ കമ്പനിക്കാരെ കണ്ടപ്പോ വർത്താനം പറഞ്ഞിരുന്നു.
നീ ഇങ്ങനെ ഉണ്ടാവോ?
ഇല്ല, പിന്നെ ഇന്ന് മാത്രം പോലെ ഒന്ന് കണ്ടപ്പോ വർത്താനം പറഞ്ഞിരുന്നല്ലേ. ഞാൻ നേരത്തെ വരും.
നിങ്ങളീ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ.